സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് മൂന്ന് ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ഒരുമിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലിംഗ അസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലിംഗ അസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എത്രയാണ്? നൂറ്റി എട്ടാണ് കേട്ടോ. അപ്പോൾ യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലിംഗ അസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? നൂറ്റി എട്ടാണ്. അപ്പൊ നമ്മൾ ഒന്നാമതുള്ള രാജ്യം കൂടി പഠിക്കണം. ഒന്നാമതുള്ള രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ് കേട്ടോ. അപ്പൊ ഒന്നാമതുള്ള രാജ്യം ഡെൻമാർക്ക്. ഇന്ത്യയുടെ സ്ഥാനം പറഞ്ഞു എത്രയാണ്? നൂറ്റിയെട്ട്. രണ്ടാമത്തെ ചോദ്യം, യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാം ആഗോള നഗരങ്ങൾക്കായി നടത്തിയ മത്സരത്തിലൂടെ ജനറേഷൻ റിസ്റ്റോറേഷൻ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ നഗരം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. യുണൈറ്റഡ് നേഷൻ എൻവയോൺമെന്റ് പ്രോഗ്രാം ആഗോള നഗരങ്ങൾക്കായി നടത്തിയ മത്സരത്തിലൂടെ ജനറേഷൻ റീസ്റ്റോറേഷൻ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ നഗരം ഏതാണ്? ഏത് നഗരമാണ്? കൊച്ചിയാണ് കേട്ടോ. അപ്പൊ യുണൈറ്റഡ് നേഷൻ എൻവയോൺമെന്റ് പ്രോഗ്രാം ആഗോള നഗരങ്ങൾക്കായി നടത്തിയ മത്സരത്തിലൂടെ ജനറേഷൻ റീസ്റ്റോറേഷൻ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ നഗരം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കൊച്ചിയാണ്. ഇരുന്നൂറ്റി അറുപത് നഗരങ്ങൾ പങ്കെടുത്ത മത്സരത്തിൽ കൊച്ചി സമർപ്പിച്ച കനാൽ പുനരുജ്ജീവന പദ്ധതിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുന്നൂറ്റി അറുപത് നഗരങ്ങൾ പങ്കെടുത്ത മത്സരത്തിൽ കൊച്ചി സമർപ്പിച്ച കനാൽ പുനരുജ്ജീവന പദ്ധതിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ യുണൈറ്റഡ് നേഷൻ എൻവയോൺമെന്റ് പ്രോഗ്രാം ആഗോള നഗരങ്ങൾക്കായി നടത്തിയ മത്സരത്തിലൂടെ ജനറേഷൻ റീസ്റ്റോറേഷൻ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ നഗരം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് നഗരമാണ്? കൊച്ചിയാണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, Thiruvananthapuram Barton Hill Barton Hill government engineering കോളേജിലെ വിദ്യാർത്ഥികൾ വികസിപ്പിക്കുന്ന ഉപഗ്രഹത്തിന്റെ പേര്. Thiruvananthapuram Barton Hill government engineering കോളേജിലെ വിദ്യാർത്ഥികൾ വികസിപ്പിക്കുന്ന ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ബാർട്ടോസാറ്റ്. എന്താണ്? ബാർട്ടോസാറ്റ്. അപ്പോൾ ബാർട്ടോസാറ്റ് എന്ന് പറയുന്ന ഉപഗ്രഹം വികസിപ്പിക്കുന്നത് ആരാണ്? Thiruvananthapuram Barton Hill government engineering കോളേജിലെ വിദ്യാർത്ഥികളാണ്. നാലാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. ഐക്യരാഷ്ട്രസഭയുടെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പത്തി നാല്. അപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? നൂറ്റി മുപ്പത്തി നാലാണ്. എത്രയാണ്? നൂറ്റി മുപ്പത്തി നാല്.
അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടത്താൻ ശുപാർശ ചെയ്ത സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടത്താൻ ശുപാർശ ചെയ്ത സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? ആരാണ്? രാംനാഥ് കോവിന്ദ്. അപ്പൊ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് അത് നടത്താൻ ശുപാർശ ചെയ്ത സമിതിയുടെ അധ്യക്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? രാംനാഥ് കോവിന്ദ്. ആറാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര നാണയനിധി അതായത് I M F പുറത്തുവിട്ട കണക്ക് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാമത്. അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ട കണക്ക് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാമത് ഏത് രാജ്യമാണ്? ദക്ഷിണ സുഡാൻ. ഏത് രാജ്യമാണ്? ദക്ഷിണ സുഡാൻ. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? അന്താരാഷ്ട്ര നാണയനിധി അല്ലെങ്കിൽ I M F പുറത്തുവിട്ട കണക്ക് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാമത് ഏത് രാജ്യമാണ്? ദക്ഷിണ സുഡാൻ. ഏത് രാജ്യമാണ്? ദക്ഷിണ സുഡാൻ. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ഏഴാമത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ എ പ്ലസ് പ്ലസ് ഗ്രേഡ് ലഭിച്ച കേരളത്തിലെ സർവകലാശാല. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ എ പ്ലസ് പ്ലസ് ഗ്രേഡ് ലഭിച്ച കേരളത്തിലെ സർവകലാശാല ഏത് സർവകലാശാലയാണ്? എം ജി സർവകലാശാല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ എ പ്ലസ് പ്ലസ് ഗ്രേഡ് ലഭിച്ച കേരളത്തിലെ സർവകലാശാല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് എം ജി സർവകലാശാലയാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തിറങ്ങുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തിറങ്ങുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയുടെ പേര് എന്താണ്? Life my story through history. Life my story through history എന്നതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തിറങ്ങുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Life my story through history. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് പ്ലാനറ്റ് എർത്ത് പുരസ്കാരത്തിന് അർഹനായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മലയാളി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാരത്തിന് അർഹനായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മലയാളി ആരാണ്? Doctor S Faizy. Doctor S Faizy ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്ലാനറ്റ് എർത്ത് പുരസ്കാരത്തിന് അർഹനായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മലയാളി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലാനറ്റ് എർത്ത് പുരസ്കാരത്തിന് അർഹനായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മലയാളി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഡോക്ടർ എസ് ഫൈസി ആണ്. പത്താമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച നാവികസേനാ മുൻ മേധാവിയും മനുഷ്യാവകാശ പ്രവർത്തകനുമായ വ്യക്തി. അടുത്തിടെ അന്തരിച്ച നാവികസേനാ മുൻ മേധാവിയും മനുഷ്യാവകാശ പ്രവർത്തകനുമായ വ്യക്തി ആരാണ്? അഡ്മിറൽ ലക്ഷ്മി നാരായൺ ദാസ്. ആരാണ്? അഡ്മിറൽ ലക്ഷ്മി നാരായൺ ദാസ്. അപ്പോൾ അടുത്തിടെ അന്തരിച്ച നാവികസേനയുടെ മുൻ മേധാവിയും മനുഷ്യാവകാശ പ്രവർത്തകനുമായ വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അഡ്മിറൽ ലക്ഷ്മി നാരായൺ ദാസ്. അഡ്മിറൽ ലക്ഷ്മി നാരായൺ ദാസ്. പതിനൊന്നാമത്തെ ചോദ്യം, പാലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായ വ്യക്തി. പാലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായ വ്യക്തി ആരാണ്? മുഹമ്മദ് മുസ്തഫ. ആരാണ്? മുഹമ്മദ് മുസ്തഫയാണ് പാലസ്തീനിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത്. അപ്പോൾ ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് മുഹമ്മദ് മുസ്തഫ? പാലസ്തീന്റെ. അപ്പോൾ പാലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? മുഹമ്മദ് മുസ്തഫ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന സർക്കാരിന്റെ പി കെ കാളൻ പുരസ്കാരത്തിന് അർഹനായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന സർക്കാരിന്റെ പി കെ കാളൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കെ കുമാരൻ. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന സർക്കാരിന്റെ പി കെ കാളൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കെ കുമാരനാണ്. ചിമ്മാനക്കളി കലാകാരനും മാരിത്തെയ്യം പാട്ടുകാരനുമാണ് കെ കുമാരൻ. ചിമ്മാനക്കളി കലാകാരനും മാരിത്തെയ്യം പാട്ടുകാരനുമാണ് ആര്? കെ കുമാരൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് സംസ്ഥാന സർക്കാരിന്റെ പി കെ കാളൻ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? കെ കുമാരനാണ്. ആരാണ്? കെ കുമാരൻ. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, പതിനെട്ടാമത് ലോകസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നാണ്? പതിനെട്ടാമത് ലോകസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിന്. അപ്പോൾ പതിനെട്ടാമത് ലോകസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. പതിനാലാമത്തെ ചോദ്യവും ഒരു പുരസ്കാരമാണ്. അഷിത സ്മാരക സമിതി ഏർപ്പെടുത്തുന്ന അഷിത പുരസ്കാരത്തിന് അർഹയായത്. അഷിത സ്മാരക സമിതി ഏർപ്പെടുത്തുന്ന അഷിത പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? സാറാ ജോസഫ്. ആരാണ്? സാറാ ജോസഫിനാണ് അഷിത സ്മാരക സമിതി ഏർപ്പെടുത്തുന്ന അഷിത പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. കഥ, നോവൽ, സാഹിത്യം എന്നിവയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ചിട്ടാണ് ഈ ഒരു പുരസ്കാരം സാറാ ജോസഫിന് ലഭിച്ചിട്ടുള്ളത്. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം, പ്രഥമ Indian street premier league tennis ball cricket ടൂർണമെന്റിൽ കിരീടം നേടിയത്. പ്രഥമ Indian street premier league tennis ball cricket ടൂർണമെന്റിൽ കിരീടം നേടിയത് ആരാണ്? Tigers of Kolkata. ആരാണ്? ടൈഗേഴ്സ് ഓഫ് കൊൽക്കത്തയാണ് പ്രഥമ Indian street premier league tennis ball cricket ടൂർണമെന്റിലെ കിരീടം നേടിയത്. ഫൈനലിൽ മാജി മുംബൈയെ പത്ത് വിക്കറ്റിന് തോൽപ്പിക്കുകയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ പ്രഥമ Indian street premier league tennis ball cricket ടൂർണമെന്റിൽ കിരീടം നേടിയത് ആരാണ്? ടൈഗേഴ്സ് ഓഫ് മുംബൈ ആണ്. ഫൈനലിൽ ടൈഗേഴ്സ് ഓഫ് കൊൽക്കത്തയാണ് ഫൈനലിൽ ആരെ തോൽപ്പിച്ചു? മാജി മുംബൈയെ പത്ത് വിക്കറ്റിന് തോൽപ്പിച്ചു. അപ്പോൾ ടൂർണമെന്റിൽ കിരീടം നേടിയത് ടൈഗേഴ്സ് ഓഫ് കൊൽക്കത്തയാണ്. ആരാണ്? ടൈഗേഴ്സ് ഓഫ് കൊൽക്കത്തയാണ് കിരീടം നേടിയത്. ഫൈനലിൽ മാജി മുംബൈയെ പത്ത് വിക്കറ്റിന് തോൽപ്പിച്ചു. അടുത്ത പതിനാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസാദ് ഭാരതിയുടെ ചെയർമാനായി നിയമിതനായത്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചില് പ്രസാദ് ഭാരതിയുടെ ചെയർമാനായി നിയമിതനായത് ആരാണ്? നവനീത് കുമാർ സെയ്ഹാൾ. ആരാണ്? നവനീത് കുമാർ സെയ്ഹാളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസാദ് ഭാരതിയുടെ ചെയർമാനായി നിയമിതനായത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രസാദ് ഭാരതിയുടെ ചെയർമാനായി നിയമിതനായ വ്യക്തി ആരാണ്? നവനീത് കുമാർ സെയ്ഹാളാണ്. ആരാണ്? നവനീത് കുമാർ സെയ്ഹാൾ. അടുത്ത പതിനേഴാമത്തെ ചോദ്യം, സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എസ് എൽ പുരം സദാനന്ദൻ നാടക പുരസ്കാര ജേതാവ്. സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എസ് എൽ പുരം സദാനന്ദൻ നാടക പുരസ്കാര ജേതാവ് ആരാണ്? വേട്ടക്കുളം ശിവാനന്ദൻ. ആരാണ്? വേട്ടക്കുളം ശിവാനന്ദനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എസ് എൽ പുരം സദാനന്ദൻ നാടക പുരസ്കാര ജേതാവ്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ ഒരു പുരസ്കാരം ലഭിച്ച വ്യക്തിയുടെ പേര് കൂടി പഠിക്കണം. അത് കെ പി എ സി ലീലയാണ്. ആരാണ്? കെ പി എ സി ലീലയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എസ് എൽ പുരം സദാനന്ദൻ നാടക പുരസ്കാരം കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അതാരാണ്? വേട്ടക്കുളം ശിവാനന്ദൻ. ആരാണ്? വേട്ടക്കുളം ശിവാനന്ദൻ. അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലിംഗ അസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി എട്ടാണ്. ഒന്നാമതുള്ള രാജ്യം പറഞ്ഞു ഏതാണ്? ഡെൻമാർക്കാണ്. രണ്ടാമത്തെ ചോദ്യം, യുണൈറ്റഡ് നേഷൻ എൻവയോൺമെന്റ് പ്രോഗ്രാം ആഗോള നഗരങ്ങൾക്കായി നടത്തിയ മത്സരത്തിലൂടെ ജനറേഷൻ റീസ്റ്റോറേഷൻ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ നഗരം ഏത് നഗരമാണ്? കൊച്ചിയാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് നഗരങ്ങൾ പങ്കെടുത്ത മത്സരത്തിൽ കൊച്ചി സമർപ്പിച്ച കനാൽ പുനരുജ്ജീവന പദ്ധതിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. മൂന്നാമത്തെ ചോദ്യം, Thiruvananthapuram Barton Gill Barton Hill government engineering കോളേജിലെ വിദ്യാർത്ഥികൾ വികസിപ്പിച്ച ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ബാർട്ടോസാറ്റ്. എന്താണ്? ബാർട്ടോസാറ്റ് എന്നാണ് കേട്ടോ പേര്. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പത്തി നാല്. ഐക്യരാഷ്ട്രസഭയുടെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പത്തി നാല്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടത്താൻ ശുപാർശ ചെയ്ത സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? രാംനാഥ് കോവിന്ദ്. അന്താരാഷ്ട്ര നാണയനിധി I M F പുറത്തുവിട്ട കണക്ക് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യങ്ങളിൽ ഒന്നാമത് ഏത് രാജ്യമാണ്? ദക്ഷിണ സുഡാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ എ പ്ലസ് പ്ലസ് ഗ്രേഡ് ലഭിച്ച കേരളത്തിലെ സർവകലാശാല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? എം ജി സർവകലാശാലയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തിറങ്ങുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Life my story through history അല്ലെങ്കിൽ life my story through history എന്നത് ആരുടെ ആത്മകഥയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ആരുടെയാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ. ഒൻപതാമത് ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് പ്ലാനറ്റ് എർത്ത് പുരസ്കാരത്തിന് അർഹനായ പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മലയാളി ആരാണ്? Doctor S Faizy. അടുത്തിടെ അന്തരിച്ച നാവികസേനാ മുൻ മേധാവിയും മനുഷ്യാവകാശ പ്രവർത്തകനുമായ വ്യക്തി ആരാണ്? അഡ്മിറൽ ലക്ഷ്മി നാരായൺ ദാസ്. പാലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായ വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മുഹമ്മദ് മുസ്തഫ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന സർക്കാരിന്റെ പി കെ കാളൻ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കെ കുമാരനാണ്. ചിമ്മാനക്കളി കലാകാരനും മാരിത്തെയ്യം പാട്ടുകാരനുമാണ് ആര്? കെ കുമാരൻ. പതിനെട്ടാമത് ലോകസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിന്. അഷിത സ്മാരക സമിതി ഏർപ്പെടുത്തുന്ന അഷിത പുരസ്കാരത്തിന് അർഹയായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? സാറാ ജോസഫാണ്. കഥ, നോവല്, സാഹിത്യം എന്നീ മേഖലകളിൽ നടങ്ങിയ മേഖലകളിൽ നൽകിയ സംഭാവനകൾ പരിഗണിച്ചിട്ടാണ് പുരസ്കാരം നൽകിയിട്ടുള്ളത്. പ്രഥമ Indian Street Premier League tennis ball cricket ടൂർണമെന്റിൽ കിരീടം നേടിയത് ആരാണ്? ടൈഗേഴ്സ് ഓഫ് കൊൽക്കത്തയാണ്. ഫൈനലിൽ മാജി മുംബൈയെ പത്ത് വിക്കറ്റിന് തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസാദ് ഭാരതിയുടെ ചെയർമാനായി നിയമിതനായ വ്യക്തി ആരാണ്? നവനീത് കുമാർ സെയ്ഹാൾ. ആരാണ്? നവനീത് കുമാർ സെയ്ഹാളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസാദ് ഭാരതിയുടെ ചെയർമാനായി നിയമിതനായത്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എസ് എൽ പുരം സദാനന്ദൻ നാടക പുരസ്കാര ജേതാവ്. സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എസ് എൽ പുരം സദാനന്ദൻ നാടക പുരസ്കാര ജേതാവ് ആരാണ്? വേട്ടക്കുളം ശിവാനന്ദനാണ്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പുരസ്കാര ജേതാവിനെ കുറിച്ചുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരാണ് അത്? കെ പി എ സി ലീലയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർക്കാണ് എസ് എൽ പുരം സദാനന്ദൻ നാടക പുരസ്കാരം ലഭിച്ചത്? വേട്ടക്കുളം ശിവാനന്ദനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചത് ആർക്കാണ്? കെ പി എ സി ലീലയ്ക്കാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.